ഊന്നുകല്ലിന് സമീപം ആൾതാമസമില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിനുള്ളിൽ സ്ത്രീയുടെ ജഡം കണ്ടെത്തി. ഫാദർ മാത്യൂസ് ജേക്കബിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ടാങ്കിനുള്ളിൽ മൃതദേഹം കണ്ടത്.
ഊന്നുകല്ലിന് സമീപം ആൾതാമസമില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിനുള്ളിലാണ് സ്ത്രീയുടെ ജഡം കണ്ടെത്തിയത്. വീടിന്റെ ഉടമയായ ഫാദർ മാത്യൂസ് ജേക്കബ് കഴിഞ്ഞ ദിവസം ഈ വീട്ടിലെത്തിയപ്പോൾ വീടിന്റെ പുറകിലെ വർക്ക് ഏരിയയുടെ ഗ്രില്ല് തകർന്നു കിടക്കുന്നത് കണ്ട് ഊന്നുകൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇന്ന് വീണ്ടും ഇവിടെ എത്തിയപ്പോൾ ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഫാദർ മാത്യൂസ് പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മാൻഹോളിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും സമയബന്ധിതമായി പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്ന് വീട്ടുടമയായ ഫാദർ മാത്യൂസ് ജേക്കബ് പറഞ്ഞു.
ഞാനും എൻ്റെ കൂടെയുള്ള ഡ്രൈവറും കൂടെ പതിനെട്ടാം തീയതി വീട്ടിൽ വന്നപ്പോൾ ഞാൻ തൊടുപുഴയും പൈങ്ങോട്ടൂരും പ്രാർത്ഥനയ്ക്ക് പോകാനായിട്ട് വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് ഇവിടെ ഈ വീട്ടിൽ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ തൊടുപുഴയ്ക്ക് പോകുന്നത്. ആ തൊടുപുഴയ്ക്ക് പോകുമ്പോൾ ഇവിടെ ഒരു അരമണിക്കൂർ മാത്രമേ ഞാൻ സ്പെൻഡ് ചെയ്തുള്ളൂ. പ്രാർത്ഥന കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ യാതൊരു കുഴപ്പമില്ല, എല്ലാം ഭംഗിയായിട്ട് കിടക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ഫൈനൽ ഒരു കാര്യങ്ങളിലേക്ക്, ഫിനിഷിംഗ് പോയിന്റിലേക്ക് വരിക. ആ സന്ദർഭത്തിൽ ഞാൻ എൻ്റെ കൂടെ ഈ മെയിൻ്റനൻസ് വർക്കുകാർ എന്ന് പറയുമ്പോൾ ഇലക്ട്രീഷ്യൻകാരുണ്ട്, അതുപോലെ തന്നെ പെയിൻറ്റിങ് അടിക്കാനുള്ളവരുണ്ട്, എൻ്റെ സുവിശേഷകരായ എൻ്റെ കൂടെ ദീപക്ക്, അങ്ങനെ എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞപ്പം കണ്ട കാഴ്ച, ഞാൻ ഔട്ട് ഹൗസിൻ്റെ അങ്ങേ ഭാഗത്ത് താഴ് തകർത്തിട്ടിരിക്കുന്നതായി കാണുവാണ്. അത് ഇരുപതാം തീയതി ഏതാണ്ട് ഒരു നാലരയോട് കൂടിയാണ് ഞാൻ കാണുന്നത്, നാലര നാലേ മുക്കാലോട് കൂടിയാണ് കാണുന്നത്. അവിടെ താഴ് തകർത്തിട്ടിരിക്കുന്നത് കണ്ടു. ആ അതുപോലെ ലെഫ്റ്റ് സൈഡിൽ അല്പം ബ്ലഡ് പോലെ എനിക്ക് തോന്നി, അവിടെ കിടക്കുന്ന പോലെ തോന്നി. ഞാൻ വേറെ ഒന്നും അടിച്ചില്ല. ആ അതിൻ്റെ പൂർണ്ണമായ രൂപം സ്റ്റേഷനിൽ പറയുകയും ആ ഞാൻ കണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്തു. വേഗം തന്നെ അവർ വളരെ കാര്യഗൗരവമായിട്ട് അതെടുത്ത് അവരപ്പം തന്നെ വന്ന് നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതാണ് അവസ്ഥ. അപ്പം ഞാൻ എനിക്ക് അവരോട് ഞാൻ പറഞ്ഞു, പോലീസുകാർ ഡിപ്പാർട്ട്മെൻറ്റിൽ പറഞ്ഞു, ഇതിൽ പൂർണ്ണമായൊരു ക്ലാരിറ്റി വരുത്തി തരണം. അപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ ആ ക്ലാരിറ്റി വരുത്താനുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്ന് ഭംഗിയായിട്ടുണ്ടായി. എന്നെ ഏറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തുകൊണ്ട് തന്നെ അവർ ആ വേണ്ട കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ ചെയ്തു. ഇതാണ് സംഭവം. അതിനുശേഷം ഞാൻ ഇന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചു, സ്റ്റേഷനിൽ നിന്ന് ഇവിടെ വിളി വിളിച്ച് ഫ്രണ്ട് മുറിയിൽ കയറി കഴിഞ്ഞപ്പോൾ ഭയങ്കര സ്മെല്ല് എനിക്ക് തോന്നി. എൻ്റെ കൂടെ എൻ്റെ സുവിശേഷകരുണ്ട്, ആ കൂട്ടത്തിൽ ഒന്നിച്ച് മാത്യൂസ് ബ്രദറും ദീപക്ക് ഞങ്ങളെല്ലാം ഒന്നിച്ച് കയറി കയറി കഴിഞ്ഞപ്പോൾ സ്മെല്ല് അനുഭവപ്പെട്ടു. ആ സ്മെല്ല് അങ്ങനെ തന്നെ ഞാൻ ഇമ്പ്രൂവ്മെൻറ്റ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ വന്ന് അതിൻ്റെ വേണ്ടതുപോലെ എല്ലാം ചെയ്തിട്ടുണ്ട്, അന്വേഷിച്ച് വേണ്ടതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഞാൻ കണ്ട കാര്യങ്ങൾ ഇങ്ങനെ എല്ലാവരും അവരെ അറിയിച്ചു, അവർ വേണ്ടതുപോലെ ചെയ്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.